September ഇരുപത്തിയൊന്ന് വിശുദ്ധ മത്തായി ശ്ലീഹ. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരാളും സുവിശേഷകനുമാണ് വിശുദ്ധ മത്തായി ശ്ലീഹ. ലേവി എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഈ അപ്പസ്തോലൻ ലേവി ഗോത്രത്തിൽപ്പെട്ട അൽഫേയൂസിൻ്റെ പുത്രനാണ്. റോമൻ ഭരണാധികാരികൾക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്ന ജോലിയാണ് ലേവി ചെയ്തിരുന്നത്. വിദേശികൾക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്നവരെ ഏറ്റവും വെറുക്കപ്പെട്ടവരായാണ് യഹൂദർ കണ്ടിരുന്നത്. അവരോടൊപ്പം പ്രാർത്ഥിക്കാനോ അവരുടെ കുടുംബവുമായി വിവാഹബന്ധത്തിലേർപ്പെടാനോ യഹൂദർ തയ്യാറായിരുന്നില്ല. ഈശോ താമസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത കഫർണാം ആയിരുന്നു ലേവിയുടെ പ്രവർത്തന മേഖല. അങ്ങനെ ഈശോയെക്കുറിച്ചും ഈശോ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചും ധാരാളമായി കേൾക്കുവാൻ ലേവിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അങ്ങനെ ചുങ്കൽ സ്ഥലത്ത് ഇരിക്കുമ്പോഴാണ് ഈശോ ലേവിയെ തൻ്റെ ശിഷ്യനാകാൻ വിളിക്കുന്നത്. എല്ലാവരാലും വെറുക്കപ്പെട്ട തന്നെ ഈശോ വിളിച്ചത് ലേവിയെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാകണം. സന്തോഷവാനായ അദ്ദേഹം ആദ്യം ചെയ്തത് ഈശോയ്ക്കും ശിഷ്യർക്കുമായി തൻ്റെ ഭവനത്തിൽ ഒരു വിരുന്ന് ഒരുക്കുകയായിരുന്നു. യഹൂദർ പാപികളെന്ന് വിളിച്ചിരുന്ന തൻ്റെ എല്ലാ സ്നേഹിതരെയും അദ്ദേഹം അവിടെ വിളിച്ചുകൂട്ടി. എല്ലാവർക്കും ഈശോയെ പരിചയപ്പെടുത്തുകയായിരുന്നു ലേവിയുടെ ലക്ഷ്യം. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യം. നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നത് എന്ന പ്രസിദ്ധമായ തിരുവചനം ഈശോ പറഞ്ഞത് ഈ വിരുന്നിൽ വെച്ചാണ്. ഈശോയുടെ ശിഷ്യനായതോടെ ലേവിയുടെ പേര് മത്തായി എന്നായി മാറി എന്നാണ് കരുതപ്പെടുന്നത്. ദൈവത്തിൻ്റെ ദാനം എന്നാണ് മത്തായി എന്ന പേരിൻ്റെ അർത്ഥം. തുടർന്ന് ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായി സുവിശേഷങ്ങളിൽ മത്തായി ശ്ലീഹായെ നാം കാണുന്നു. പരസ്യ ജീവിതത്തിൽ ഈശോയോട് ഒപ്പമുണ്ടായിരുന്ന മത്തായി ശ്ലീഹ ഈശോയുടെ പീഡാനുഭവത്തിലും ഉത്ഥാനത്തിലും സ്വർഗാരോഹണത്തിലും മറ്റ് അപ്പസ്തോലന്മാർക്കൊപ്പം സാക്ഷിയായി. പെന്തക്കുസ്താ ദിവസം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ശ്ലീഹ ഈശോ ഏൽപ്പിച്ച സുവിശേഷ ദൗത്യം ആരംഭിച്ചു. പതിനഞ്ച് വർഷക്കാലം പാലസ്തീനായിലെ യഹൂദ ക്രൈസ്തവരുടെ സമൂഹത്തിൽ മത്തായി ശ്ലീഹ ശുശ്രൂഷ ചെയ്തുവെന്ന് സഭാപിതാവായ അലക്സാണ്ട്രിയയിലെ വിശുദ്ധ ക്ലമൻറ്റ് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സമയത്താണ് ശ്ലീഹ സുവിശേഷം എഴുതിയത് എന്ന് കരുതപ്പെടുന്നു. തുടർന്ന് അദ്ദേഹം കാസ്പിയൻ കടലിന് തെക്കുവശത്തുള്ള പുരാതന എത്യോപ്യയിലെത്തി. മത്തായി ശ്ലീഹായുടെ പ്രവർത്തനഫലമായി ആ പ്രദേശത്ത് നിരവധി മാനസ് മാനസാന്തരങ്ങൾ നടന്നു.
അവിടുത്തെ പ്രാദേശിക രാജാവായ ഈജിപ്റ്റസും മറ്റ് നിരവധി ആളുകളും ക്രിസ്ത്യാനികളായി. ഗുരുതരമായ രോഗം ബാധിച്ച് മരണാസന്നയായ രാജാവിൻ്റെ മകളെ സ്ലീഹ സുഖപ്പെടുത്തി. അതോടെ രാജാവിൻ്റെ കുടുംബം മുഴുവനും മറ്റനേകരും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. സ്ലീഹ അവിടെ സഭ സ്ഥാപിക്കുകയും ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. വിശ്വാസികളെ പഠിപ്പിക്കുന്നതിനും നേതൃത്വം നൽകുന്നതിനും പുരോഹിതരെ അഭിഷേകം ചെയ്തു. അപ്പസ്തോലന്മാരായ പത്രോസും അന്ത്രയോസും ഗ്രീസിൽ സുവിശേഷം പ്രസംഗിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ മത്തായി ശ്ലീഹായെ കണ്ടുവെന്നും അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ അവരുടെ മുമ്പിൽ പ്രത്യക്ഷനായി അവരെ ശക്തിപ്പെടുത്തിയെന്നും പുരാതന എത്യോപ്യൻ രേഖയായ ശ്ലീഹന്മാരുടെ സഹന സമരങ്ങൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈശോ മത്തായി ശ്ലീഹായെ മേഘത്തിൽ സംവഹിച്ച് ഖഫനാത്ത് എന്ന സ്ഥലത്ത് എത്തിച്ചെന്നും സ്ലീഹ അവിടെ സുവിശേഷം പ്രസംഗിച്ചുവെന്നും ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ആ സ്ഥലത്തെ രാജാവിൻ്റെ മകൻ മരിച്ചപ്പോൾ മത്തായി സ്ലീഹ അവനെ ഉയർപ്പിക്കുകയും അങ്ങനെ അവിടെ ധാരാളം മാനസാന്തരങ്ങൾ സംഭവിക്കുകയും ചെയ്തു. സ്ലീഹ അവിടെ ഒരു ദേവാലയം നിർമ്മിക്കുകയും ആർമീസ് എന്നയാളെ മെത്രാനാക്കുകയും ചെയ്തു. ഏകദേശം ഇരുപത്തിമൂന്ന് വർഷം മത്തായി സ്ലീഹ എത്യോപ്യയിൽ താമസിച്ച് ശുശ്രൂഷ ചെയ്തു എന്നാണ് കരുതപ്പെടുന്നത്. പാർത്തിയ, സിറിയ, മെക്കദോനിയ, ഇറാൻ തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സ്ലീഹ സുവിശേഷ ദൗത്യവുമായി കടന്നു ചെന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. എത്യോപ്യയിലെ ഈജിപ്റ്റസ് രാജാവിൻ്റെ മകൾ എഫിജീനിയ ക്രിസ്തുവിന് വേണ്ടി കന്യകയായി ജീവിക്കുവാൻ ജീവിതം മുഴുവൻ സമർപ്പിച്ചു. അവളോടൊപ്പം ചേർന്ന വലിയ ഒരു സമൂഹം കന്യകുമാരുടെ ജീവിതത്തിന് എഫിജീനിയ നേതൃത്വം നൽകി. മത്തായി സ്ലീഹ അവരെ ഈശോയുടെ മണവാട്ടികളായി സമർപ്പിച്ചു. ഈജിപ്റ്റസ് രാജാവ് മരിച്ചപ്പോൾ ഹൈറാക്കസ് രാജാവായി സ്ഥാനമേറ്റു. എഫിജീനിയയെ ഭാര്യയായി സ്വീകരിക്കാൻ ആഗ്രഹിച്ച ഹൈറാക്കസ് അതിനായി മത്തായി സ്ലീഹായുടെ സഹായം അഭ്യർത്ഥിച്ചു. വിവാഹത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ സ്ലീഹ രാജാവിനെ ദേവാലയത്തിലേക്ക് ക്ഷണിച്ചു. രാജാവ് ആഡംബരത്തോടെ ദേവാലയത്തിലെത്തിയപ്പോൾ സ്ലീഹ അദ്ദേഹത്തോട് പ്രസംഗിക്കാൻ ആരംഭിച്ചു. എഫിജീനിയ രാജകുമാരിക്ക് ഇപ്പോൾ ഒരു മണവാളനുണ്ടെന്നും അത് കർത്താവായ യേശുക്രിസ്തുവാണെന്നും അതുകൊണ്ട് അവൾക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ സാധിക്കില്ലെന്നും മത്തായി സ്ലീഹ രാജാവിനോട് പറഞ്ഞു. കോപാകുലനായ ഹൈറാക്കസ് രാജാവ് ഒരു കൊലയാളിയെ അയച്ചു. മത്തായി സ്ലീഹ ബലിപീഠത്തിൽ നിൽക്കുമ്പോൾ കൊലയാളി സ്ലീഹായെ പിന്നിൽ നിന്ന് കുത്തി കൊലപ്പെടുത്തി. തുടർന്ന് രാജാവ് എഫിജീനിയയുടെ വീട് കത്തിക്കാൻ ഉത്തരവിട്ടു. എന്നാൽ മത്തായി സ്ലീഹ എഫിജീനിയയുടെ വീട്ടിൽ പ്രത്യക്ഷപ്പെടുകയും തീ രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചു ചെന്ന് കൊട്ടാരം കത്തി നശിക്കുകയും ചെയ്തു.
കുഷ്ഠരോഗം പിടിപെട്ട രാജാവ് താമസിയാതെ മരിച്ചു. പിശാച് ബാധിതനായി തീർന്ന രാജാവിൻ്റെ മകൻ പശ്ചാത്തപിച്ച് മത്തായി ശ്ലീഹായുടെ കബറിടത്തിലെത്തുകയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. തുടർന്ന് ഹൈറാക്കസിൻ്റെ സഹോദരൻ രാജാവാവുകയും ക്രിസ്തുമതം തൻ്റെ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതം ആക്കുകയും ചെയ്തു.